ഒരു മെക്സിക്കൻ അപരാധ എന്ന ചിത്രം ഒരു ചോരക്കളിയാണെന്ന് ആരും പ്രതീക്ഷിക്കരുതെന്ന് tovino thomas. കട്ട സ്ട്രോങ് ആയ സൗഹൃദത്തിന്റെയും പ്രണയത്തിന്റെയും കൂടി കഥയാണ് സിനിമ പറയുന്നതെന്നും tovino ഫേസ്ബുക്കിൽ കുറിച്ചു. സൗഹൃദമാണ് ക്യാമ്പസിന്റെ ശക്തി. നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന സൗഹൃദ നിമിഷങ്ങളാണ് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസങ്ങൾ. ഇവിടെ നിങ്ങളുടെ തോളിൽ കൈയിട്ടവർ, കാലുവാരിയവർ, പൊതിച്ചോറിലെ ഓംലെറ്റും ചമ്മന്തിയും, നീന്തിക്കയറിയ ചോരച്ചാലുകൾ, പൊട്ടിയ കുപ്പികൾ, ചില്ലുകൾ, കിട്ടിയ പ്രേമലേഖനങ്ങൾ, കടം കൊടുത്ത ഹൃദയങ്ങൾ, അങ്ങനെ കടുപ്പത്തിലുള്ള സൗഹൃദവും ചൂടുള്ള രാഷ്ട്രീയവും മധുരം പാകത്തിനുള്ള പ്രണയവുമാണ് മെക്സിക്കൻ അപരാധിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. എഴുപതുകളിലെ രാഷ്ട്രീയ കഥയാണ് ചിത്രം പറയുന്നത്. ഈ സിനിമയുടെ വീഡിയോവും ഗാനവും ഇതിനോടകം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. എസ് എഫ് ഐ നേതാവായി tovino വേഷമിടുമ്പോൾ കെ എസ് യുക്കാരനായി രൂപേഷ് പീതാംബരനാണ് അഭിനയിക്കുന്നത്. പ്രണയവും നർമ്മവും വേണ്ട വിധത്തിൽ യോജിപ്പിച്ചിട്ടുള്ള ഈ സിനിമയുടെ സംവിധായകൻ ടോം ഇമ്മട്ടിയാണ്. നായികയായി വേഷമിടുന്നത് ജംനാ പ്യാരിയിൽ അരങ്ങേറ്റം കുറിച്ച gayatri suresh. ഇത് വെറും സിനിമയല്ല, കട്ട കലിപ്പ് സിനിമ തന്നെയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്ക് ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.